നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അൺസോൾഡ് ആയവനല്ലേ, അപ്പോൾ ഓരോ കളിയും എനിക്ക് ബോണസാണ്. പറയുന്നത് Sandeep Sharma യാണ്. എന്തൊരു മാജിക്കൽ പെർഫോമൻസ് ആണ് ഇന്നലെ അദ്ദേഹം പുറത്തെടുത്തത്. അഞ്ച് വിക്കറ്റുകൾ അദ്ദേഹം പിഴുതെടുത്തു. മുംബൈ ഇന്ത്യൻസിന്റെ നടുവൊടിക്കുന്ന കാഴ്ച. അവരുടെ ബാറ്റർമാരെ തുടക്കത്തിൽ പ്രധാന ബാറ്റർമാരെ പറഞ്ഞു വിടുന്നു, ഒടുവിൽ അവസാനത്തിൽ മൂന്ന് വിക്കറ്റുകൾ പിഴുതെടുക്കുന്നു. അങ്ങനെ മുംബൈയുടെ ഇന്നിങ്സ് വലിയ രൂപത്തിലേക്ക് പോവില്ല. ടു ഹൺഡ്രഡ് ഒക്കെ ഒരു ഘട്ടത്തിൽ അവർക്ക് ഗെറ്റബിൾ എന്ന രൂപത്തിൽ തോന്നിയിരുന്നു. പക്ഷേ അതിനൊന്നും വിടാതെ അവസാന ഓവറിൽ മൂന്ന് റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത് സന്ദീപ് എന്ന കാര്യം കൂടി ഓർക്കുക. പരിക്കേറ്റ് പുറത്തിരുന്നിട്ട് തിരികെ വന്നിട്ടാണ് ഈ ഒരു പെർഫോമൻസ്. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് താൻ ഫിറ്റ്നസ് വീണ്ടെടുത്തത് എന്ന് സന്ദീപ് തന്നെ പറയുന്നുണ്ട്. നോക്കാം നമുക്ക് സന്ദീപിന്റെ കാര്യങ്ങൾ. അദ്ദേഹം ഓപ്ഷനിൽ അൺസോൾഡ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടീമിലേക്ക് റീപ്ലേസ്മെന്റ് എന്ന രൂപത്തിലാണ് എത്തുന്നത്. പിന്നെ അദ്ദേഹം ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റ് ആയിട്ട് മാറുന്ന കാഴ്ച. രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിന്റെ തുടക്കത്തിൽ അദ്ദേഹം കളിച്ചെങ്കിലും പിന്നെ പരിക്കേറ്റ് പുറത്തിരുന്നു. തിരികെ വരുന്നതോ തിരികെ വരുന്നതോ തന്റെ ആദ്യത്തെ ഫസ്റ്റ് ഫൈവ് വിക്കറ്റ് ഹോളുമായിട്ടാണ് അദ്ദേഹം തിരികെ വരുന്നത്. Sandeep Sharma തീർച്ചയായിട്ടും ഒരു ഹീറോയാണ്. ഇന്നലത്തെ കളിക്ക് ശേഷം അദ്ദേഹം ആ കാര്യം പറഞ്ഞു, ഞാൻ അൺസോൾഡ് ആയവനല്ലേ, അപ്പൊ ഇതൊക്കെ എനിക്ക് ബോണസാണ്, ഓരോ കളിയും ബോണസാണ് എന്ന് തന്നെ സന്ദീപ് പറയുന്നു. അദ്ദേഹം പറയുന്നത് ഇന്നലത്തെ പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടിയ ശേഷം അദ്ദേഹം പറയുന്നുണ്ട്, തീർച്ചയായിട്ടും ഇതൊക്കെ വലിയ പ്രാധാന്യമുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഞാൻ ഫിറ്റായത് ഇന്നലത്തെ ദിവസത്തിന് മുമ്പ് മാത്രമാണ്. സോ ഫിറ്റ്നസിന് ശേഷമുള്ള ആദ്യ മത്സരം actually pitch slower and lower side ആയിരുന്നു. എൻ്റെ പ്ലാൻ എന്ന് പറയുന്നത് കട്ടേഴ്സ് എറിയുക എന്നുള്ളതാണ്. അത് മികച്ച രൂപത്തിൽ വരികയും ചെയ്തു. നമ്മൾ അവസാന ഘട്ടത്തിൽ ബൗൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ബിഗ് ഹാർട്ട് ഉണ്ടാവേണ്ടതുണ്ട്. ഈ I P എല്ലിൽ എപ്പോഴും ബൗളേഴ്സിനെ ആ തരത്തിലാണ് ട്രീറ്റ് ചെയ്യുന്നത്, നമുക്കറിയാമല്ലോ അത്. ഏതായാലും നമ്മുടെ വേരിയേഷൻസ് മികച്ച രൂപത്തിൽ എക്സിക്യൂട്ട് ചെയ്യണമെങ്കിൽ ബിഗ് ഹാർട്ട് ഉണ്ടായേ പറ്റൂ. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അൺസോൾഡായി പോയവനാണ്, പിന്നെ റീപ്ലേസ്മെന്റ് ആയിട്ടെത്തി. So every game I am taking as a bonus. എല്ലാ മത്സരങ്ങളും എനിക്ക് ലഭിക്കുന്ന ഓരോ അടുത്ത മത്സരവും ഞാനൊരു ബോണസ് ആയിട്ട് മാത്രമേ കാണുന്നുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. Two years back I went unsold and came as a replacement. So every game I am taking as a bonus. പക്ഷേ ആ ബോണസ് മികച്ച രൂപത്തിൽ രാജസ്ഥാൻ റോയൽസ് റോയൽസിന് ഗുണകരമായി മാറുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ്.